തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി വന്നെത്തിയിരിക്കുകയാണ്. നാടും നഗരവുമെല്ലാം തെരഞ്ഞെടുപ്പ് തിരക്കിൽ അമർന്നു കഴിഞ്ഞു. കൊടിതോരണങ്ങളാലും ചുമരെഴുത്തുകളാലും ബാനറുകളാലും നാട് രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളോടൊപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മരുതയൂർ ഡിവിഷൻ LDF സ്ഥാനാർത്ഥി പീറ്റർ PAVARATTY യാണ് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ? പ്രചരണ പരിപാടികളൊക്കെ എവിടം വരെ?
ഭയങ്കര ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ്. നമ്മുടെ മരുതയൂർ ഡിവിഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. 6 സ്ഥാനാർത്ഥികൾ ഉണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നിറഞ്ഞു നിൽക്കുന്ന ഒരു പടക്കളമായിട്ട് മാറിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ്.
മാറിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ നമ്മളൊരു വോട്ടർമാരുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ, സ്ഥാനാർത്ഥിയായിട്ട് പോകുമ്പോൾ എങ്ങനെയുണ്ട് വോട്ടർമാരുടെ പ്രതികരണം കാര്യങ്ങൾ?
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം UDFിൽ നിന്ന് സ്ഥാനാർത്ഥി ആയി വന്നിട്ടുള്ള ആളും അതിനോടൊപ്പം തന്നെ UDF മറ്റു പലരെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മത്സര രംഗത്ത് എത്തുന്നത്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് യൂത്ത് ഫ്രണ്ടിൽ 3 വർഷത്തോളം യൂത്ത് ഫ്രണ്ടിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ മറ്റു പല രീതിയിലും പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. അപ്പോൾ പാർട്ടി നമ്മളോട് ആവശ്യപ്പെട്ടത് ഒരു സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരിക എന്നുള്ളതാണ്. അത് പാർട്ടി നമ്മളിൽ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ടാണ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥികളായിട്ടുള്ള പലരും പല രംഗങ്ങളിലും വിജയിച്ച് പല രീതിയിലും പല സ്ഥാനങ്ങളിൽ ഇരുന്ന ആൾക്കാരാണ്.
ഇരുന്ന ആൾക്കാർ.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ രാഷ്ട്രീയ രംഗത്തിലേക്ക് ഇറങ്ങുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന, മാറ്റങ്ങൾ വരുത്തുന്ന, ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ. ഞാൻ RRT ആയിരുന്നു നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ.
അതെ അതെ.
അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പലരും നമ്മളോട് സഹകരിക്കുന്നില്ല, ഏതോ ഒരു ഇതുപോലെ എന്തിനാണ് ഇതിന് നടക്കുന്നത്, കോവിഡ് വരില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ച്. അപ്പോഴൊന്നും നമ്മൾ പിന്നോട്ട് ഒരിക്കലും നിന്നിട്ടുള്ള ആളല്ല.
നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല പ്രവർത്തിച്ചത്,
രാഷ്ട്രീയം നോക്കിയിട്ട് ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളല്ല.
പ്രവർത്തിച്ചിട്ടില്ല.
രാഷ്ട്രീയത്തിനതീതമായിട്ട് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ, അത് കോവിഡിൻ്റെ സമയത്ത് പാവപ്പെട്ടവരെന്നുള്ളൊരു കണക്കൊന്നുമില്ല.
അതെ അതെ.
വലിയ പണക്കാർ വരെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ, എന്തെങ്കിലും മരുന്നോ സാധനങ്ങളോ മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
പറ്റാതിരിക്കും.
അപ്പോൾ പോലും നമ്മൾ അവരുടെ അടുത്തെത്തി അവർക്ക് വേണ്ടിയിട്ട് മികച്ച കോവിഡ് പോരാളിക്കുള്ള പുരസ്കാരമൊക്കെ എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ PAVARATTY യെ സംബന്ധിച്ച് ഇപ്പോൾ UDFൻ്റെ സ്ഥാനാർത്ഥികൾ പരസ്പരം പോരടിക്കുന്ന രീതിയിലേക്ക് ഒരു സ്ഥലത്ത് UDFന് തന്നെ 2-3 സ്ഥാനാർത്ഥികളെ നിർത്തി, റിബലുകളെ നിർത്തി പരസ്പരം പോരടിച്ച് അവർക്കുള്ള ജയസാധ്യതയെ അവർ വളരെ മോശമായ രീതിയിൽ ഇല്ലാതാക്കിക്കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ BJP ആണ് മരുതയൂർ ഡിവിഷൻ രണ്ടാം സ്ഥാനത്ത്.
സ്ഥാനാർത്ഥികളാണ്.
പലർക്കും അതറിയില്ല, അതിൻ്റെ ഗൗരവം അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ രണ്ടാം സ്ഥാനത്തുള്ള പാർട്ടി ഇതുപോലെ ഒന്നാം സ്ഥാനത്തുള്ള കക്ഷി പരസ്പരം വിഘടിച്ച് തമ്മിൽ പരസ്പരം പോരടിക്കുമ്പോൾ രണ്ടാം ഇത് നിൽക്കുന്ന കക്ഷി ചിരിക്കുകയാണ്. അവർ മുന്നോട്ട് വരാനുള്ള തയ്യാറെടുപ്പ് ഉള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, സാധ്യത.
അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് രണ്ട് വിഭാഗത്തിൽ പെടുന്ന ആളുകളുണ്ട്. ഒന്ന്, രാഷ്ട്രീയം നോക്കിക്കൊണ്ട് ആർക്കാണ് വോട്ട് ചെയ്യുന്നത് തീരുമാനിക്കുക, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗമാണ് എപ്പോഴും വിജയത്തെ നിശ്ചയിക്കുന്നത്. അത് വ്യക്തികളെ മാത്രമാണ് നോക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത്തരത്തിലുള്ള എത്രത്തോളം ജനങ്ങൾ നമ്മുടെ ഡിവിഷനിലുണ്ട്, അവരുടെയൊക്കെ പിന്തുണ എങ്ങനെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചത്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പ്, ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് നമ്മൾ വ്യക്തികളിലാണ് കൂടുതലും നമ്മൾ നോക്കേണ്ടത്.
അതെ അതെ,
അവരുടെ പ്രവർത്തന രീതി, അവരുടെ പ്രവർത്തന പശ്ചാത്തലം, അവരെന്ത് ചെയ്യും, ജയിച്ചാൽ എന്ത് ചെയ്യും. അല്ലാതെ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കൊന്നും നമ്മൾ ആ സമയത്ത് കടക്കാറില്ല. വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാതാ മൊസൈക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം പാർട്ടിയിലുണ്ട്, പ്രശസ്തമാണ്. നമ്മുടെ മരുതൂർ ഡിവിഷനിലെ എല്ലാവർക്കും ഒറ്റ പേരുകൊണ്ട് തന്നെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞ് മൊസൈക്കിൻ്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മളൊരു തുറന്ന കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ അവരെ നമ്മളെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. എല്ലാവരുടെയായിട്ടും എല്ലാ രീതിയിലും സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഫാമിലിയാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വീട്ടിൽ, അതായത് ഈ മരുതൂർ ഡിവിഷനിൽ എവിടെ പോയാലും പറഞ്ഞു കഴിഞ്ഞാൽ മാതേര അവിടുത്തെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് അപ്പം തന്നെ ഒരു ഇത് തെളിച്ചം വരും.
എല്ലാവരും അറിയാം, തെളിച്ചം വരും,
കാരണം അവർക്കറിയാം നമ്മുടെ ഫാമിലിയെ കുറിച്ചും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഈ 5 വാർഡുകളാണുള്ളത്. 5 വാർഡിലും നമ്മളെ അറിയാത്തവർ ആരുമില്ല എന്ന് തന്നെ പറയാം.
ആരുമില്ല
അത്രയ്ക്ക് ആളുകളായിട്ടുള്ള ഇതുകൊണ്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ എന്തായാലും എനിക്ക് തന്നെ ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. പിന്നെ മറ്റു പലരും ഒരുപാട് പണം ചെലവാക്കി ഒരുപാട് മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റേ വോട്ട് പിടിക്കുന്നതിനുള്ള പല മേഖലകളിലും പല രീതികളും പയറ്റുന്നുണ്ട്.
മേഖലകൾ.
അവർ നടക്കട്ടെ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മുടെ സത്യസന്ധതയ്ക്കും നമ്മുടെ ആ പ്രവർത്തന മികവിനും അവർ നമ്മൾ തന്നെ വിജയിപ്പിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഏതെങ്കിലും ഇതിൽ ജയിച്ചു വരികയാണെങ്കിൽ അവരുടെ കൂടെ ഉറപ്പായിട്ടും ഉണ്ടാകുന്നുള്ള ഉറപ്പ് എനിക്ക് നൽകാൻ കഴിയും.
ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണോ നമ്മളിപ്പോൾ വോട്ട് വെച്ച് ചെല്ലുമ്പോൾ അവർ നമ്മളെ കാണുന്നത്?
അതെ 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 അത് എല്ലായിടത്തും നമ്മൾ വളരെ പ്രത്യേകിച്ച് ഇടതുപക്ഷമാണല്ലോ, അവർക്കറിയാം, പല കാര്യങ്ങളും പറയുന്നുണ്ട്, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അവർ പലതും കേൾക്കുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് മറുപടികളുണ്ട്, നമ്മൾ പറയുന്നുണ്ട്, അവരെ സാന്ത്വനപ്പെടുത്തുന്നുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡിവിഷനിൽ നടപ്പിലാക്കാൻ കഴിയുന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സങ്കല്പങ്ങളോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ?
മരുതയൂർ ഡിവിഷനിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പൊതുവെ പറയാനുള്ളത്, നമ്മൾ ഇവിടെ തെരുവുനായ ശല്യം അത് വളരെ രൂക്ഷമായിട്ടുള്ളൊരു മേഖലയാണ് PAVARATTYയിലെ ഈ മരുതയൂർ ഡിവിഷൻ.
രൂക്ഷം
നമ്മൾ മുസ്ലിങ്ങളെ നിസ്കരിക്കാനും അതേമാതിരി മദ്രസയിലേക്ക് പോകുന്നവരായാലും ക്രിസ്ത്യൻസ് ആണെങ്കിൽ നമ്മൾ പള്ളിയിലേക്ക് പുലർച്ചെ കുർബാന, ഇവിടെ 5:30 കുർബാനയുണ്ട്, പുലർച്ചെ കുർബാനയ്ക്ക് പോകുന്നവർ എല്ലാവരും വളരെ ഭീതിയോടെ, അതേമാതിരി നമ്മുടെ അമ്പലങ്ങളിലേക്ക് പോകുന്നു എല്ലാവരും പുലർച്ചെ പോകുന്നത് പറ്റാവുന്നതും ഒഴിവാക്കാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവുനായയുടെ കടുത്ത ശല്യം തന്നെയാണ്. ചെറിയ കുട്ടികൾക്കൊന്നും പുറത്തേക്ക് ഒരു പുലർച്ചെ സമയത്തൊന്നും ഇറങ്ങാൻ ഒരിക്കലും പറ്റുന്നില്ല. പുലർച്ചെ വേണ്ട, പകൽ തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് ഉള്ള കുറച്ച് കാര്യങ്ങളും മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കൺട്രോളിൽ എത്തിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പരിഹരിക്കാം.
അതിനുവേണ്ടി മാക്സിമം പ്രയത്നിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ തമാശയായിട്ട് തോന്നും പലർക്കും, എന്നാലും നമ്മുടെ നാട്ടിൽ ഈ മുള്ളംപന്നി അതേമാതിരി ക്ഷുദ്രജീവികളുണ്ട്. അവരുടെ കാട്ടുപന്നി, അതുപോലെ മുള്ളംപന്നി, അങ്ങനെയുള്ള ക്ഷുദ്രജീവികളുടെ കടുത്ത ആക്രമണം നേരിടുന്ന സ്ഥലങ്ങളുണ്ട്.
കാട്ടുപന്നിയൊക്കെ
ഒരു സാധനം കൃഷി ചെയ്തുണ്ടാക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് വെറുതെ എന്തിനാ കൃഷി ചെയ്തിട്ട്? പല സ്ഥലത്തും വാഴകളും മറ്റും, ഞാനിപ്പോൾ ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ചെല്ലുമ്പോൾ തന്നെ വാഴകളും മറ്റും അവർ അത് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അത് ഏറെക്കുറെ ആകുമ്പോഴത്തേനും അത് തീർന്നു പോകുന്നുള്ള രീതിയിൽ പലരും പറയുന്നുണ്ട്.
കാട്ടുപന്നി.
അതൊക്കെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. അതിന് പ്രതിജ്ഞാബദ്ധമാണ്. ഒരു ബ്ലോക്ക് മെമ്പർക്കൊക്കെ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് എനിക്ക് വിശ്വാസം. അത് ചെയ്യുക തന്നെ ചെയ്യും.
ഇപ്പോൾ യുവാക്കളുടെ പ്രാതിനിധ്യം എങ്ങനെയുണ്ട് നമ്മളോടൊപ്പം? ഇപ്പോൾ സജീവമായിട്ട് തന്നെ യുവാക്കൾ നമ്മളോടൊപ്പം ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് അവർ തരുന്ന സ്വീകാര്യത എങ്ങനെയാണ്?
യുവാക്കൾ ഞാൻ പറഞ്ഞല്ലോ, യൂത്ത് ഫ്രണ്ടിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു 3 വർഷം. യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന തലത്തിലെ നേതാവായിരുന്നു ഞാൻ. ഇപ്പോൾ പ്രായം അത് 10-42 വയസ്സ് വരെയാണ് യൂത്ത് ഫ്രണ്ടിൽ ചെലവഴിക്കാൻ കഴിയുള്ളൂ. അതിൽ കൂടുതലായപ്പോൾ നമ്മളിപ്പോൾ വിട്ടു നിൽക്കുക, യൂത്ത് ഫ്രണ്ട് എന്ന് പറഞ്ഞ് പാർട്ടിയുടെ ചുമതലകൾ വഹിക്കുകയാണ്.
പാർട്ടിയുടെ ചുമതലയിലേക്ക്
അപ്പോൾ യുവാക്കളെ കുറിച്ച് കൃത്യമായ ധാരണ എനിക്കുണ്ട്. യുവാക്കൾ നമ്മൾ പലരും കരുതുന്ന പോലെ മൊബൈലിന് അടിമകളായിട്ട് വെറുതെ പലരും പറയും കള്ളും കഞ്ചാവും വലിച്ച് നടക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെ പറയുന്നതാണ്.
അല്ല, കൃത്യമായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്ന യുവാക്കളുണ്ട് ഇപ്പോൾ.
യുവാക്കളുണ്ട്, അവർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഒരു സാഹചര്യത്തിൽ നമ്മൾ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ അത് കണ്ടറിഞ്ഞതാണ്. വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ് യുവാക്കൾ. അവരങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കണ്ട, അവരുടെ ശക്തിയാണ് നമ്മളെ നയിക്കാനുള്ളത്. നമ്മൾ യുവാക്കളാണ് ഇപ്പോൾ കൂടുതൽ ഇന്ത്യയിലും ഉള്ള മൊത്തം ശക്തിയുടെ ഏറ്റവും പവറായി നിൽക്കുന്നത് യുവാക്കളാണ്.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് രാഷ്ട്രീയ ബോധമുള്ള യുവാക്കൾ.
അതെ അതെ, രാഷ്ട്രീയ ബോധം അതാണ് വേണ്ടത്. കക്ഷി രാഷ്ട്രീയത്തിന്റെ ഈ അഴുക്കുചാലി രീതിയിലുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്.
ഇല്ലില്ല, അല്ല അല്ല അല്ല,
യുവാക്കൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, അവര് ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്നുള്ള കുറച്ച് ധാരണകളുണ്ട്. അവര് മൊബൈൽ നോക്കുന്നു എന്നുള്ളതൊന്നല്ല, അതൊന്നല്ല, അവര് നല്ല രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്. നമുക്കൊപ്പം ഇപ്പോൾ പഴയ പോലെ കൂടി നടന്ന് ഒരു കൂട്ടമായിട്ട് രാഷ്ട്രീയക്കാരുടെ കൂടെ നടക്കുന്നില്ലെന്നുള്ളൂ.
ഇല്ല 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 ഇല്ല. പക്ഷെ അവരെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ,
അവരെല്ലാവരും അവർ നിരീക്ഷിക്കുന്നുണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ, ഇവരെന്താ ചെയ്യുന്നത്, ആരെ ആക്കിയാലാണ് നമുക്ക് എന്താണ് ഗുണം എന്നുള്ളതൊക്കെ ഇവര് കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
നന്നായിട്ട് അറിയാം.
ആ കൃത്യമായി യുവാക്കളുടെ വോട്ട് എന്തായാലും എനിക്ക് തന്നെയാണ് ലഭിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ മാറ്റമൊന്നുമില്ല. യുവാക്കളെ കുറിച്ച് വളരെയേറെ പ്രവർത്തനങ്ങൾ യുവാക്കൾക്ക് വേണ്ടി ചെയ്യാൻ നമുക്ക് സാധിക്കും. പലരും യുവാക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രം.
അത് ക്ഷേമ പ്രവർത്തനങ്ങൾ യുവാക്കളെ പട്ടികയില്ലാത്തൊരു വിഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. സജീവമായിട്ട് പ്രചരണ പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രചരണ പരിപാടികൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളാദ്യമായിട്ടാണ് ഒരു എലക്ഷന് നേരിടുന്നത്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ഇവിടെ കണ്ടുകൊടും കൊണ്ട് ഇത് സ്ഥിരം ഒരു ചടങ്ങ് പോലെ കടന്നു പോകുന്ന കാഴ്ചയാണ്. കുറേ പേര് എലക്ഷന് നിൽക്കുന്നു, അവരുടെ ആ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൊണ്ട് അവർ ജയിക്കുന്നു.
തെരഞ്ഞെടുപ്പ്.
അതുകൊണ്ട് അവർ അങ്ങനെ അങ്ങ്, അതായത് ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ ഞാൻ പിന്നെ വ്യക്തിപരമായിട്ട് പറയുന്നില്ല, പുറത്തേക്ക് തന്നെ നമുക്ക് കാണാൻ കിട്ടില്ല.
അതെ
അവർക്ക് അവരെന്താ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയുന്നില്ല. ഫണ്ട് എത്ര വന്നു എന്നുള്ളതും അവർ വ്യക്തമാക്കുന്നില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ബ്ലോക്കിലേക്ക് എന്ത് ഫണ്ട് കിട്ടിയെന്നാ, എന്ത് കാര്യങ്ങൾ ചെയ്തു എന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ മെമ്പർമാരാരും പിന്നെ അവൈലബിൾ അല്ല. അത്തരം രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ള ധാരണ അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതിൽ നിന്ന്.
അതെ അതെ.
പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ റോഡുകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ, ഫണ്ടുകളൊക്കെ ഒരുപാട് ബ്ലോക്കിൽ നിന്ന് വരുന്ന ഫണ്ടുകളുണ്ട്. ഈ തടയണകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപ്പുവെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ അതിന് ശുദ്ധജല എത്തിച്ചു കൊടുക്കുന്നതിന് ഒരുപാട് ഫണ്ടുകൾ ബ്ലോക്കിൽ നിന്ന് എത്തിക്കാൻ നമുക്ക് സാധിക്കും. ആ ഫണ്ടുകളൊക്കെ കൃത്യമായി വിനിയോഗിക്കാനും അതേമാതിരി ഓരോ വാർഡിലും അതിനുവേണ്ടി ഒരു പ്രത്യേക ഗ്രൂപ്പിനെ, അതായത് യുവാക്കൾ കൂടുതലുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പിനെ നിർമ്മിച്ച് അവരുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ ചെയ്ത് കൃത്യമായ ഇടങ്ങളിൽ കൃത്യമായ രീതിയിൽ വിന്യസിപ്പിക്കാൻ പറ്റും. പണം എങ്ങനെ ചെലവഴിക്കാൻ പറ്റും, എന്തൊക്കെ നമുക്ക് പണത്തിന് ഉപരിയായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫണ്ട് മേടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതെന്തായാലും ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ എല്ലാ വിജയിച്ചു വരുന്ന ആളുകളും ചെയ്യേണ്ടതാണ്. അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതാണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നം.
ഓക്കെ.
അതെന്തായാലും അതിലൊരു മാറ്റം ഉറപ്പാണ്. അതിന് ഉപരിയായിട്ട് നമുക്ക് യുവാക്കൾ, അതേമാതിരി മറ്റുള്ള ആളുകൾ, അതേമാതിരി ഇപ്പോൾ പെൻഷനൊക്കെ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ചെറിയ ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ പെൻഷൻ മുടങ്ങി പോകുന്നവരുണ്ട്. അവരൊക്കെ നമ്മൾ പെൻഷൻ പദ്ധതികളിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ സുരക്ഷ, അവരുടെ സുരക്ഷ, അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും ഉണ്ടാവും അവരുടെ കൂടെ. പിന്നെ എന്ത് കാര്യത്തിനും നമ്മൾ നമ്മുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ചാലറിയാം, ഒരു തുറന്ന ഭവനമാണ്. ആർക്കും എന്തും എപ്പോഴും വന്ന് സംസാരിക്കാനോ
ആവശ്യങ്ങൾ.
ആവശ്യങ്ങളിൽ എല്ലാ ആവശ്യങ്ങളിലും കൂടെ നിൽക്കുന്ന ഭവനാണ്. അവിടെ മതിലുകളില്ല, അവിടേക്ക് വരാം. അപ്പോൾ ആ രീതിയിലുള്ള ആളുകളെ നമ്മൾ ജയിപ്പിക്കുക. ബ്ലോക്കിലേക്ക് മാത്രമല്ല എല്ലാ ഇതിലും LDFൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പരിപാടികളൊക്കെ നന്നായി മുന്നോട്ട് പോട്ടെ, പ്രചരണ പരിപാടികൾ നന്നായി പോട്ടെ, നമ്മുടെ ആശയങ്ങളൊക്കെ കൃത്യമായിട്ട് വോട്ടർമാരിൽ എത്തിക്കാൻ വേണ്ടി കഴിയട്ടെ. വിജയാശംസകൾ നേരുന്നു.
Thank you.
Thank you.